പൊതുവെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉള്ള പ്രത്യയശാസ്ത്രങ്ങൾക്ക്, പ്രത്യയശാസ്ത്രം എന്നൊക്കെയുള്ള വാക്ക് വളരെ വലുതാട്ടുവോ, ഓരോ കറക്റ്റീവ് ഐഡിയോളജിയുടെ സ്വഭാവമേ കാണുന്നുള്ളൂ. ഉദാഹരണം, കോൺഗ്രസ് അന്ന് വിദേശ ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കാൻ എ ഒ ഹ്യൂം ബ്രിട്ടീഷുകാരൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കി. കമ്മ്യൂണിസം മുതലാളിത്ത ചൂഷണത്തിൽ നിന്ന് അധ്വാനിക്കുന്നവനെ രക്ഷപ്പെടുത്താൻ മാർക്സ് ഉണ്ടാക്കി. ഭാരതീയ ജനതാ പാർട്ടി ബ്രാക്കറ്റിൽ പഴയ ജനസംഘം ജനത്തെ ഭാരത സംസ്കാരത്തെ മനസ്സിലാക്കാനുണ്ടാക്കി. എന്നാൽ സമഗ്ര സ്വഭാവത്തോടെ മനുഷ്യജീവിതത്തെ ഭൗതികവും പാരത്രികവുമായ തലത്തിൽ നിർവചിച്ച് അതിനനുസരിച്ച് കർമ്മപദ്ധതി വിഭാവനം ചെയ്യുന്ന ഒരു പ്രത്യയ ശാസ്ത്രത്തിൻ്റെ കുറവ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ലേ? ദീനദയാൽജി ക്രോഡീകരിച്ച ഏകാത്മ മാനവ ദർശനം താത്വിക തലത്തിൽ മാത്രമായി ചുരുങ്ങിപ്പോയത് പ്രാവർത്തിക തലത്തിലേക്ക് കൂടി വ്യാപിപ്പിച്ചാൽ ഈ കുറവ് നികത്താൻ കഴിയുമോ? വളരെ നല്ല ഒരു പ്രശ്നമാണ്. ഒരു സാമൂഹിക വ്യവസ്ഥ ആവശ്യങ്ങളിൽ നിന്ന് സ്വാഭാവികമായി ഉരുത്തിരിയുന്നതാണ്. ആവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഒരു സാമൂഹിക വ്യവസ്ഥ ആവശ്യകതയിൽ നിന്ന് സ്വാഭാവികമായി ഉരുത്തിരിയുന്നതാണ്. അല്പം കൂടി വിസ്തരിക്കാം. മനുഷ്യർ സമൂഹമായി ജീവിക്കാൻ ആരംഭിക്കുന്നു. ആ സാമൂഹിക ജീവിതത്തിന് ഏത് പ്രദേശത്താണോ അതിൻ്റെതായ സവിശേഷതകളുണ്ടാവും. അതത് പ്രദേശത്തിൻ്റെ സവിശേഷതകളോടുകൂടിയ സാമൂഹിക ജീവിതം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കെട്ടിപ്പടുക്കപ്പെടുന്നു. അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ, പുതിയ പ്രതിസന്ധികൾ വന്നു ചേരുമ്പോൾ അതിനെ എങ്ങനെ അതിക്രമിക്കുമെന്നുള്ള ചിന്ത ആ സമൂഹത്തിലെ ഒരു ക്രിയാത്മക ന്യൂനപക്ഷത്തിനുള്ളിൽ ഉണ്ടാവുന്നു.
സമൂഹത്തിന് മൊത്തത്തിൽ ഉണ്ടാവില്ല. സമൂഹത്തിന് മൊത്തത്തിൽ പ്രശ്നങ്ങളെ ഉണ്ടാവുള്ളൂ. ഇത്ര പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് സമൂഹ മനസ്സിലുണ്ടാവുക. എന്നാൽ സമൂഹത്തിലെ ഒരു ക്രിയാത്മക ന്യൂനപക്ഷം, ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി പ്രശ്നത്തെ പരിഹരിക്കാനുള്ള മാർഗം അന്വേഷിക്കും. ആ അന്വേഷണത്തിൽ നിന്ന് ചില ചില പരിഹാര മാർഗങ്ങൾ ഉരുത്തിരിഞ്ഞു വരും. ആ പരിഹാര മാർഗങ്ങളെ ഒരു സമൂഹം സ്വീകരിക്കുമ്പോൾ അത് ചില സാമൂഹിക വ്യവസ്ഥകളായിട്ട്, സോഷ്യൽ സിസ്റ്റം എന്ന് നമുക്ക് പറയാവുന്ന, സാമ്പത്തിക സിസ്റ്റം, ഇക്കണോമിക് സിസ്റ്റം എന്ന് പറയാവുന്ന ഒരുപാട് രൂപപ്പെടും. അതിൻ്റെ ഗുണദോഷങ്ങൾ സമൂഹതലത്തിൽ പരിശോധിക്കപ്പെടും. ആരംഭത്തിൽ തന്നെ ദോഷയുക്തം എന്നുള്ളതിനെ സമൂഹം തള്ളും. തത്കാലത്ത് തദ്ദേശത്ത് ആവശ്യമാണെന്നുള്ളതിനെ വെച്ചുകൊണ്ടിരിക്കും. അതിൽ ക്രമേണ പരിവർത്തനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയാണ് ഏതൊരു സാമൂഹിക വ്യവസ്ഥയും ഉരുത്തിരിയുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിൻ്റെ ആദ്യ ഭാഗം നൂറ് ശതമാനം നമ്മൾ യോജിക്കുന്നു. ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്ന സാമൂഹിക പരിസ്ഥിതിയിൽ പല ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് ഉണ്ടാക്കേണ്ടുന്ന മാറ്റങ്ങളെ കൊണ്ടുവന്നു. അത് പല കാഴ്ചപ്പാടിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ്. ഉദാഹരണം പറഞ്ഞാൽ, വർദ്ധിതമായ ഒരു സ്വാതന്ത്ര്യ അഭിലാഷം ബ്രിട്ടീഷ് ഭരണത്തെ തീർത്തും ഇല്ലാതാക്കുന്ന ഒരവസ്ഥാവിശേഷം വരരുത്, അതുകൊണ്ടൊരു സേഫ്റ്റി വാൽവ് എന്ന രീതിയിൽ ഈ പൊട്ടിത്തെറിയെ ഒന്ന് ക്രമീകരിച്ച് നിർത്താൻ സാധിക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിക്കപ്പെട്ടത്. അലൻ ഒക്ടേവിയൻ ഹ്യൂം വ്യക്തമായിട്ട് രേഖപ്പെടുത്തി തന്നെയാണ്. അല്ലെങ്കിൽ അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുമായിരുന്നു. ആ പൊട്ടിത്തെറി ബ്രിട്ടീഷിന് അപകടകരമാണ്. അതുകൊണ്ടൊരു സേഫ്റ്റി വാൽവ് എന്ന രീതിയിൽ കോൺഗ്രസ് രൂപപ്പെട്ടു. വർഗസമരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യ സമൂഹത്തെ വർഗങ്ങളായി വിഭജിച്ചിട്ട് അതിലൂടെ തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന രീതിയിലേക്ക്, ഇപ്പൊ പറഞ്ഞത് മാർക്സിൻ്റെ അല്ല, മറിച്ച് ഏംഗൽസിൻ്റെയും മാർക്സിൻ്റെയും സാമൂഹിക സിദ്ധാന്തവും സാമ്പത്തിക സിദ്ധാന്തവും ചേർന്നുണ്ടായ കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റിനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം കേവലം മാർക്സിൻ്റെത് മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതൊരു ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം എന്നുള്ള രീതിയിൽ ഏംഗൽസിന്റെ ചിന്താപദ്ധതി കൂടി ചേർത്താലേ നമുക്ക് പറയാൻ പറ്റൂ, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ പറയാൻ പറ്റില്ല. കാരണം അതൊരു ഇക്കണോമിക് ഇക്കണോമിക്സ് മാത്രമാണ്. ആ ഇക്കണോമിക്സിൻ്റെ അടിസ്ഥാനത്തിലുള്ള സോഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞ് രൂപപ്പെടുന്നത് ഈ രണ്ട് ചിന്താധാരകളും ചേർന്നപ്പോഴാണ്, മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും ചിന്താധാരകൾ. അത് ഉള്ളതായൊരു വ്യവസ്ഥയിലുള്ള പരിവർത്തനമാണ്, അതിൻ്റെ ക്രമീകരണമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഭാരതത്തെ സംബന്ധിച്ച് ഭാരതത്തിൻ്റെ തനത് ദേശീയ ബോധത്തിനനുസൃതമായ സാമൂഹിക രാഷ്ട്രീയ പരിവർത്തനങ്ങൾ ഉണ്ടാവണം എന്ന ചിന്താ പദ്ധതിയിൽ നിന്നാണ് വിദ്യാസമ്പന്നരായവർ ഭൂരിഭാഗവും ഭാരതത്തിൻ്റെ സ്വത്വത്തിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥാവിശേഷവും വിദേശത്ത് നിറക്കുമതി ചെയ്യപ്പെട്ട മതങ്ങൾ വ്യാപിക്കുന്നതോടുകൂടെ അവയുടേതായ തന്ത്രങ്ങളുടെ പ്രയോഗം വ്യാപിക്കുന്നതോടുകൂടെ ഭാരതത്തിൻ്റെ സ്വത്വത്തിൽ നിന്ന് സമൂഹം അടർന്നു പോകും എന്നുള്ള അവസ്ഥാവിശേഷം നേരിൽ കാണുകയും ചെയ്തപ്പോഴാണ് അതിൽ നിന്ന് ഭാരതത്തെ രക്ഷിക്കാൻ വേണ്ടി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഉദയം വരുന്നത്. ആ ചിന്താധാരകളെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വാഭാവികമായി തന്നെ രൂപപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ജനസംഘം, ഭാരതീയ ജനസംഘം. ആ ജനസംഘത്തിൽ നിന്നാകുന്നു പിന്നീട് ഈ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ രൂപപ്പെടലുണ്ടായത്. ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ഇപ്പോൾ ഏതൊരു ഒരു സാമൂഹിക വ്യവസ്ഥയും രാഷ്ട്രീയ വ്യവസ്ഥയും മുന്നോട്ട് പോകുമ്പോൾ അതിലൊരുപാട് വന്നു ചേരുമല്ലോ, ഏത് പ്രസ്ഥാനമായാലും. അതിൻ്റെ തനത് ആദർശം മാത്രമായിരിക്കില്ല, പലതും വന്നു ചേർന്നുകൊണ്ടിരിക്കും. ഗംഗയുടെ ഉദ്ഭവം തേടി പോയാൽ എന്താ സ്ഥിതി? ബംഗാളില് നമ്മൾ കിലോമീറ്റർ കണക്കിന് വീതിയുള്ള അനേക ലക്ഷം ലിറ്റർ വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ഗംഗയെ കണ്ട് അതിൻ്റെ ഉദ്ഭവം തേടി നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരരുവിയുടെ വലുപ്പത്തിലാണ് ഗംഗോത്രിയിലൂടെ ഒഴുകുന്നത്. അതിന് മൂലം ഗോമുഖി പോയി കഴിഞ്ഞാൽ ഗ്ലേഷ്യേഴ്സിന്റെ മധ്യത്തുനിന്ന് ചെറിയൊരു ധാര മാത്രമാണ്. ഇതാണോ ആ ഗംഗ? അല്ല, അതിൽ ആയിരക്കണക്കിന് ധാരകൾ ചേർന്നു, പതിനായിരക്കണക്കിന് ധാരകൾ ചേർന്നിട്ടാണ്. അതുപോലെയാണ് ഒരു സാമൂഹിക വ്യവസ്ഥ മുന്നോട്ട് പോവുക. കാരണം സമൂഹത്തിലെ ഒരു വ്യവസ്ഥയും വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റിലല്ല, എല്ലാം മിശ്രങ്ങൾ സംഭവിക്കുന്നതാണ്. എങ്കിലും അതിൻ്റെ അടിസ്ഥാന ചിന്താധാര എന്നുള്ളത് യാതൊരു സംശയവും ഇല്ലാതെ പറയാം, ദീനദയാൽജി മുന്നോട്ട് വെച്ച ചിന്താധാര തന്നെയാണ്, ഏകാത്മ മാനവ ദർശനമാണ്. അതാണ് അടിത്തറ. ആ അടിത്തറയിൽ പലതും വന്നു ചേരും, അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാവുമ്പോഴും. അങ്ങനെ പലതും വന്ന് ചേരുമ്പോൾ മൂലാശയത്തിൽ നിന്ന് വ്യതിചലിച്ച് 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 അത് അപ്രസക്തമായോ എങ്കിൽ ഇതും അപ്രസക്താവും, അതിൻ്റെ സ്ഥാനത്ത് മറ്റൊന്ന് വരേണ്ടി വരും. ഇത് ഏത് പ്രസ്ഥാനത്തിനും സംഭവിക്കും. അവിടെ എക്സ് വൈ സെഡ് എന്നൊന്നുമില്ല. അവിടെ അന്ധമായിട്ട് ഏതെങ്കിലും ഒരു വിധേയത്വത്തോടു കൂടി ചിന്തിക്കാനും വയ്യ. എന്തിനായിക്കൊണ്ടൊന്ന് ആരംഭിച്ചുവോ അതിൽ നിന്ന് മാറ്റം സംഭവിച്ചാൽ ആ മൂലലക്ഷ്യത്തിനനുസൃതമായി പുതിയതുണ്ടാവും. അതുകൊണ്ട് ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും കർത്തവ്യമാണ് എന്തിനിത് ആരംഭിച്ചു എന്നുള്ള, എന്താണ് നമ്മുടെ അടിസ്ഥാനമായ ലക്ഷ്യം, ചിന്താപദ്ധതി, പ്രത്യയശാസ്ത്രം എന്നുള്ളത് നിരന്തരം ഓർമ്മിക്കണം, ഓർമ്മിപ്പിക്കണം. എവിടെ എവിടെ വ്യതിചലനങ്ങൾ വരുന്നുണ്ടോ അവിടെ പുനഃക്രമീകരണങ്ങൾ സംഭവിക്കണം. അതുകൊണ്ട് കേവലം കറക്റ്റീവ് ഐഡിയോളജീസ് എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി തീർച്ചയായിട്ടും ഒരു സാമൂഹിക പ്രസ്ഥാനം കറക്റ്റീവ് ഐഡിയോളജി ആയിട്ട് തന്നെയാണ് വികസിക്കുക. പക്ഷേ ദേശകാലത്തിനനുസൃതങ്ങളായ പരിവർത്തനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മൂല ചിന്താപദ്ധതിയിൽ നിന്ന് മാറ്റമില്ലാതെ നിലനിർത്താൻ കഴിയണം. അപ്പോഴേ അതിന് പ്രസക്തി ഉണ്ടാവുള്ളൂ. ഇതാണ് പറയാനുള്ളത്.